ഹായ്, നമസ്കാരം. ഇന്നും ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളായി മുഖ്യധാരാ മാധ്യമങ്ങളുടെ ചർച്ചാ വിഷയം കേരളത്തിലെ congress പാർട്ടിയിൽ ഒരു നേതൃമാറ്റം ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അതിന് vd satheshan എന്ന പ്രതിപക്ഷ നേതാവിനെ മാറ്റുന്നു, കെ പി സി പ്രസിഡന്റിനെ മാറ്റാൻ പോകുന്നു എന്നുള്ള ചർച്ചകൾ എങ്ങും ആ ചർച്ചകൾ മാത്രമേ ഉള്ളൂ. ഇപ്പം എനിക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ട congress പ്രവർത്തകരോടും ഇതിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട്. k sudhakaran മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റിട്ട എൻ്റെ അടുത്ത സുഹൃത്തുക്കളായ congress പ്രവർത്തകരെ കണ്ടു. അതുപോലെ തന്നെ കോൺഗ്രസ്സിലെ കേരളത്തിലെ congress നേതാക്കളോടും എനിക്ക് പറയാനുള്ളതാണ്, ഏതാനും മാസങ്ങൾ മാത്രമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രമാണുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീണ്ടും ആറ് മാസത്തിനുള്ളിൽ തന്നെ സംസ്ഥാന നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് സമയമായിരിക്കുന്നു. ഈ വേളയിൽ ഇനിയൊരു നേതൃത്വ നേതൃമാറ്റത്തിന് ആവശ്യകതയുണ്ടോ? ആ ഒരു നേതൃമാറ്റം കൊണ്ട് എന്ത് ഗുണമാണ് ഇനി ഈ വൈകിയ വേളയിൽ കിട്ടാൻ പോകുന്നത്? ഈ നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെയും അതുപോലെ തന്നെ k sudhakaran ൻ്റെയും നേതൃത്വത്തിലല്ലേ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിട്ടത്, പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്, ഇപ്പോൾ അവസാനം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടത്, അങ്ങനെ ഉമാ തോമസിൻ്റെ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിലേക്കും നമ്മളെ നയിച്ചത് ഈ നേതൃത്വത്തിൻ്റെ കീഴിലല്ലേ? ഈ വൈ ഈ വൈകിയ വേളയിൽ ജനം നിങ്ങളിലേക്ക് പ്രതീക്ഷ അർപ്പിച്ച്, ഈ ഒരു നേതൃത്വത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഒരു ഭരണമാറ്റത്തിനുള്ള സാധ്യതകൾ എല്ലാ മേഖലയിൽ നിന്നും വരുന്ന ഈ വേളയിൽ, എല്ലാ മേഖലകളിൽ നിന്നുള്ള റിപ്പോർട്ട് ഒരു ഒരു ഭരണമാറ്റം keralam ആഗ്രഹിക്കുന്നു എന്നുള്ള അവസ്ഥയിൽ ആ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളിൽ പ്രതീക്ഷിച്ചു പ്രതീക്ഷ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അധികാരത്തിൽ കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്ന വേളയിൽ ഈ രാഷ്ട്രീയ മുതലെടുപ്പിനും തമ്മിൽ തർക്കങ്ങൾക്കും ഇനിയും congress നിന്നുകൊടുത്ത് സി പി എമ്മിന് മൂന്നാമതൊരു അവസരവും കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ മാത്രമേ ഇതുകൊണ്ട് ഉപകാരപ്പെടൂ എന്നുള്ളതാണ് പറയാനുള്ളത്. ഏറ്റവും മികച്ച ഒരു പ്രതിപക്ഷ നേതാവിനെ തന്നെയാണ് നിലവിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ അടുത്ത കാലം കണ്ട നമുക്ക് നിയമസഭയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ അറിയാം, അതിമനോഹരമായിട്ടാണ് നിയമസഭയിൽ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിൻ്റെ പൊതു ഇടങ്ങളിലെല്ലാം വി ഡി സതീശൻ്റെ സാന്നിധ്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്, പ്രവർത്തക സമിതിയിൽ അദ്ദേഹം അറുപത്തിമൂന്ന് മണ്ഡലങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതൊരു നല്ല നിരീക്ഷണമല്ലേ? അതിൻ്റെ സാധ്യതകളെക്കുറിച്ചല്ലേ എ പി അനിൽകുമാറിനെ പോലുള്ള ആളുകൾ സംസാരിക്കേണ്ടത്? അല്ലാതെ പ്രതിപക്ഷ നേതാവിനെ ആരാണ് ഏൽപ്പിച്ച് ഈ ഈ ഇങ്ങനൊരു ഇത് നടത്താൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവിനെ ആരാണ് ഏൽപ്പിച്ചതെന്നൊക്കെ പറഞ്ഞുള്ള ചർച്ചകൾക്കപ്പുറം അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കേണ്ടേ വേണ്ടത്? തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയം ഒരു യു ഡി എഫിന് അനുകൂലമായി നിൽക്കുന്ന വേളയിൽ നേതാക്കൾ തമ്മിൽ കലഹിച്ച് ആ അവസരത്തെ നഷ്ടപ്പെടുത്തരുത്. ഒരു നേതൃമാറ്റത്തിൻ്റെ ആവശ്യം ഇന്ന് ഈ കേരളത്തിലില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ കെ പി സി സി പ്രസിഡൻറ്റിനെയും മാറ്റേണ്ട കാര്യം ഇപ്പോൾ നിലവിലില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.